The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.
Pattambi Kulappully പാതയിൽ വാടാനാംകുറുശ്ശിയിലെ യാത്രാ ദുരിതം, റോഡ് ഉപരോധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ. പട്ടാമ്പി നിള ആശുപത്രി മുതൽ IPT വരെയുള്ള റോഡ് നിർമ്മാണം ഉടൻ പൂർത്തിയാക്കുക, വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാല നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഉപരോധം.
LDF സർക്കാരിന്റെ ജനങ്ങളോടുള്ള വെല്ലുവിളി അവസാനിപ്പിക്കുക. LDF സർക്കാരിന്റെ ജനങ്ങളോടുള്ള വെല്ലുവിളി അവസാനിപ്പിക്കുക. പട്ടാമ്പി MLA നീതി പാലിക്കുക. പട്ടാമ്പി MLA നീതി പാലിക്കുക. ഗതി മാറും, സമരത്തിന്റെ ഗതി മാറും, സമരത്തിന്റെ ഭാവം മാറും, സമരത്തിന്റെ ഭാവം മാറും.
വാടാനാംകുറുശ്ശിയിൽ റെയിൽവേ മേൽപ്പാല നിർമ്മാണവും റോഡ് നവീകരണവും ഇഴഞ്ഞു നീങ്ങുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചത്. പൊടിശല്യത്തെ തുടർന്ന് വാടാനാംകുറുശ്ശി റെയിൽവേ ഗേറ്റ് പരിസരത്തെ ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണെന്നും പ്രവൃത്തികൾ അടിയന്തരമായി പൂർത്തീകരിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. വാടാനാംകുറുശ്ശി, ഓങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധം KPCC അംഗം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
ദിനേന എന്നോണം ലക്ഷക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഒരു പാതയാണ്. നിരവധി ജില്ലകളെ ബന്ധിപ്പിക്കുന്ന വളരെ പ്രാധാന്യമുള്ള ഈ പാത കഴിഞ്ഞ 2 വർഷക്കാലം വലിയ പ്രയാസകരമായിട്ടുള്ള യാത്രാക്ലേശം നേരിടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ് ഈ സമരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട. ഇവിടെ നമുക്കറിയാം, സൂചിപ്പിച്ചല്ലോ, ശ്രീമൻ ഉമ്മൻചാണ്ടി സാറിനെ ഞാനും നിങ്ങളും ഓർക്കുകയാണ്. ഉമ്മൻചാണ്ടി എന്ന ജനകീയ മുഖ്യമന്ത്രി ഈ സംസ്ഥാനം ഭരിക്കുമ്പോ കേവലം 100 ദിവസങ്ങൾക്കുള്ളിൽ ഈ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളമുള്ള 100 പാലങ്ങൾ പണിത ജനകീയ മുഖ്യമന്ത്രിയുടെ കാലത്തെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾ ഓർക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ ഇച്ഛാശക്തിയുള്ള, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു ഭരണാധികാരിയാണെങ്കിൽ ദിവസങ്ങൾ മാത്രം മതി ഇത്തരം റോഡ് പണി പുരോഗമിക്കാനും തീർക്കാനും എന്നുള്ളത് ഇവിടെ നമ്മുടെ ചരിത്രം രേഖപ്പെടുത്തുന്നു. ഉമ്മൻചാണ്ടിയെ പോലെയുള്ള ജനകീയരായ നേതാക്കന്മാർ, ഭരണാധികാരികൾ ഈ സംസ്ഥാനത്തില്ലാതെ പോയത് കൊണ്ടാണ് ഇങ്ങനെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് പൊടി തിന്ന് ജീവിക്കേണ്ടി, വലിയ പ്രയാസകരമായ യാത്ര നടത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു പ്രിയപ്പെട്ടവരെ.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി സുരേഷ് അധ്യക്ഷത വഹിച്ചു. DCC secretary P K Unnikrishnan master, Azeez Pattambi, E P Yusuf, Abubakar Siddique, C P Babu, A Sreenivasan, Shafi Karakkad, Shafi Maruthur, C T Azeez തുടങ്ങിയവർ സംസാരിച്ചു.